അതെ എം ജി, ഞങ്ങള് വേറൊരു സംഭവം, ഇത് റിമി ചേച്ചീനെ അനുകരിക്കോ?
അത് തവ്യൊക്കെ പറ്റൂന്ന് എനിക്ക് ഇവളുടെ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്നുള്ള ചിരിയിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
ആണോ? അതെ ആണോ?
കാരണം ഞാൻ ചിരിക്കുന്ന പോലെയൊക്കെ എനിക്ക് പലപ്പോഴും ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ട് എന്നോട് തിരിച്ച് ചിരിക്കുമ്പോൾ എനിക്ക് തോന്നി ഇത് എന്റെ ചിരിയല്ലേ?
ഇതെന്താ ഞാൻ ചിരിക്കുന്നതാണ്.
അപ്പൊ ഒന്ന് കേക്കട്ടെ,
അന്നാ ഒന്നൊന്ന് കേൾപ്പിച്ചേ.
തല്ലല്ലേ?
ഒരു കേറിത്ത് എറിയാൻ ചാൻസ് ഉണ്ട്.
ശ്ശേ.
ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ഒന്നും ചെയ്യത്തില്ല. അതാ
ചിങ്കിച്ചി ചിങ്കിച്ചി ചിങ്. ആ
അത് ശരിയാട്ടോ.
അത് മിക്കപ്പോഴും ഉണ്ടല്ലേ, നമ്മുടെ വൃത്തികേടുകൾ നമുക്ക് മനസ്സിലാവത്തില്ലല്ലോ.
ആ എപ്പോഴും
ഇനി നിങ്ങളിങ്ങനെ
പക്ഷെ അത് വൃത്തികേടൊന്നല്ല,
നല്ല രസമുണ്ട്.
ആണെങ്കിൽ അത് തന്നെ പറ്റൂ.
അറിയാണ്ട് വരണതാണ്.
അത് കൊള്ളാല്ലേ?
ഇനി എൻ്റെ ഒരു റിക്വസ്റ്റ്, ഇനി അടുത്ത് നമ്മുടെ ഗുരുവിനെ എന്തെങ്കിലും
ആ അത് കൊള്ളാം. ഇനി എം ജി അങ്കിളിന്
എംജി സാറേ
ആ പറ്റും പറ്റും, മോക്ക് പറ്റാത്ത ഒന്നുമില്ല.
ചിരി
ആ പറ്റും.
ആ ചിരി ചിരി ചിരി
കാണിച്ചുതരാം.
ആ
ചിരി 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 ചിരിയോ.
ആ ചിരി ചിരി ചിരി. ആ ആ.
എന്റെ മറ്റേ കടലപ്പാട്ടില്ലേ, അതിന് പോക്കിരിക്കാരന്റെ ചുക്ക് കാപ്പിക്ക് കുച്ചു കാപ്പി പറഞ്ഞില്ലേ, അപ്പോ ചിരിച്ചോണ്ട് എഴുതിയതാണ്.
ആ ആ ആ ആ അടിപൊളി.
റിമി ചാടി അപ്പുറത്ത് പോകാത്ത കൊള്ളാം കേട്ടോ.
അയ്യോ അയ്യോ.